നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷാനഷ്ട സാധ്യതയ്ക്കുള്ള വേദപുസ്തകത്തിലെ വാക്യങ്ങളുടെ തുടർ പഠനമാണ് ഇപ്പോൾ നാം ചെയ്യുന്നത്. അതിൻ്റെ പതിനാറാമത്തെ എപ്പിസോഡ്, പതിനഞ്ചാമത്തെ എപ്പിസോഡിൽ താലന്തുകളുടെ ഉപമയെ സംബന്ധിച്ചാണ് നമ്മൾ പഠിച്ചത്. പതിനാറാം എപ്പിസോഡിൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചിന്റെ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ പറയപ്പെടുന്ന ചെമ്മരിയാടുകളും കോലാടുകളും എന്നുള്ള വിഷയമാണ് ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത്. രക്ഷാനഷ്ടം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രക്ഷാനഷ്ടം വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ പഠിപ്പിക്കുന്ന ഒരു വേദഭാഗമാണ് ഈ പറയപ്പെട്ട മത്തായി ഇരുപത്തിയഞ്ച് മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തി ആറുള്ള വാക്യങ്ങൾ. ഇവിടെ പറയപ്പെടുന്ന ന്യായവിധിയും വെളിപ്പാട് പുസ്തകം ഇരുപതിന്റെ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ പറയപ്പെടുന്ന ന്യായവിധിയും രണ്ടും ഒന്നാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് പലരും ഈ വേദഭാഗം വ്യാഖ്യാനിക്കാറുണ്ട്. ലോകാന്ത്യത്തിൽ കർത്താവ് വരികയും ആദാമുള്ള സകല ജനത്തെയും കൂട്ടിവരുത്തുകയും അവരെ രണ്ടായി വിഭജിക്കുകയും ചെയ്തിട്ട് ഒരു കൂട്ടരെ നരകത്തിലേക്കും മറ്റൊരു കൂട്ടരെ സ്വർഗത്തിലേക്കും കൊണ്ടുപോകും. അങ്ങനെ എടുക്കുമ്പോൾ ഉപദേശിമാർക്കും സഭാ നേതാക്കന്മാർക്കും കാശോ മറ്റ് ആഹാരമോ മറ്റ് ജീവിത സൗകര്യങ്ങളോ ഒക്കെ കൊടുത്തിട്ടുള്ള ആളുകൾക്ക് സ്വർഗീയമായ പ്രവേശനം ലഭിക്കും എന്ന് ഉള്ള ചിന്തയാണ് ഈ പഠിപ്പിക്കലിന്റെ പിറകിലുള്ളത്. ഇതിന്റെ മറുപടി തിരുവചന അടിസ്ഥാനത്തിൽ പറയാനാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്. കൃപായുഗ രക്ഷ എന്ന് പറയുന്നത് പണം കൊടുത്തോ സഹായം ചെയ്തോ സൽപ്രവൃത്തി ചെയ്തിട്ടോ ഒരാൾക്ക് നേടാൻ കഴിയുന്ന ഒന്നല്ല. അത് കൃപയാൽ മാത്രം, വിശ്വാസത്താൽ മാത്രം, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ രക്തത്താൽ മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. എഫേസ്യലേഖനം അതിന്റെ രണ്ടാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ പ്രവൃത്തിയാലല്ല കൃപയാലാണെന്ന് എത്രയും സ്പഷ്ടമായി അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്. ഈ കൃപായുഗം കഴിഞ്ഞ ശേഷം സഭ എടുക്കപ്പെടും. കർത്താവിന്റെ സന്നിധിയിലേക്ക് സഭ എടുക്കപ്പെടും. സഭ എടുക്കപ്പെട്ട ശേഷം മഹാപീഡനകാലം വരും. ഒരു ഏഴ് വർഷക്കാലത്തെ അത്യന്തം ഭയാനകമായിരിക്കുന്ന ഒരു മഹാപീഡനകാലത്തെ സംബന്ധിച്ച് വേദപുസ്തകം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്.
ആ മഹാപീഡന കാലം കഴിഞ്ഞിട്ട് ആയിരം ആണ്ട് വാഴ്ചയുണ്ടാകും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അക്ഷരീകമായി ഈ ഭൂമിയിൽ രാജാവായി സിംഹാസനം സ്ഥാപിച്ച് ലോകത്തെ നീതിയിൽ ഭരിക്കുന്ന ഒരായിരം ആണ്ട് കാലത്തെ വാഴ്ചയുടെ വിവരണം ബൈബിൾ നമ്മൾ വായിക്കുന്നുണ്ട്. അതിനായി കർത്താവ് ഇറങ്ങി വരുന്നതിനെ കുറിച്ചാണ് മത്തായി ഇരുപത്തിയഞ്ചിന്റെ മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്കിൽ പറയപ്പെടുന്നത്. ആ കാലത്ത് ലോകത്തിൽ ജീവനോടിരിക്കുന്ന ആളുകളെ, അതായത് ജാതികളെ കൂട്ടിവരുത്തി ന്യായം വിധിക്കും എന്ന് ഇവിടെ പറയുന്നു. അല്ലാതെ അത് വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ പറയപ്പെടുന്ന ന്യായവിധിയല്ല. അത് അന്ത്യന്യായവിധി, അല്ലെങ്കിൽ ദുഷ്ടന്മാർക്ക് വേണ്ടി ദൈവം നിശ്ചയിക്കുന്ന ന്യായവിധി. ആ ന്യായവിധിയും ഇവിടെ മത്തായി ഇരുപത്തഞ്ചിൽ പറയുന്ന ഈ ന്യായവിധിയുമായി യാതൊരു പൊരുത്തവുമില്ലാതെ തന്നെയല്ല, അവ തമ്മിൽ ഏതാണ്ട് ആയിരം വർഷങ്ങളുടെ അന്തരമുണ്ട് താനും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ദൈവവചനം പഠിക്കുമ്പോൾ വേദപുസ്തകത്തിന്റെ പാസേജിൽ പറയപ്പെടുന്ന പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലാക്കി ആ പശ്ചാത്തലത്തിന്റെ വിശദീകരണത്തിൽ വേണം കാര്യങ്ങളെ വിലയിരുത്തുവാനും പഠിക്കുവാനും. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ പറയപ്പെട്ടിരിക്കുന്ന ഈ ന്യായവിധിയുടെ വിവരണത്തോട് നമ്മൾ ചേർത്ത് വെച്ച് വായിക്കേണ്ട വേദഭാഗമാണ് യോവേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളും പതിനൊന്ന് പന്ത്രണ്ട് ഈ വാക്യങ്ങളും. ഇത് വായിച്ച് കേൾപ്പിക്കുകയാണെങ്കിലും നമ്മൾ ഈ സമയ ലബദ്ധമായിരിക്കുന്ന ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ അതിനായി മുതിരുന്നില്ല, നിങ്ങളത് വായിച്ചാൽ മതി. യോവേൽ മൂന്നിന്റെ ഒന്ന് മുതൽ നാല് വരെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. ഞാൻ യഹൂദയുടെയും യെരുശലേമിന്റെയും സ്ഥിതി മാറ്റുവാനുള്ള നാളുകളിലും കാലത്തിലും, ഞാൻ യഹൂദയുടെയും യെരുശലേമിന്റെയും സ്ഥിതി മാറ്റുവാനുള്ള കാല കാലങ്ങളിലും നാളുകളിലും ഞാൻ സകല ജാതികളെയും കൂട്ടി യെഹോശാഫാത്ത് താഴ്വരയിൽ ചേരുമാറാക്കുകയും എന്റെ ജനനിമിത്തവും എന്റെ അവകാശമായ ഇസ്രായേൽ നിമിത്തവും അവരോട് വ്യവഹരിക്കുകയും ചെയ്യും. ജാതികൾ ഉണർന്ന് യെഹോശാഫാത്ത് താഴ്വരയിലേക്ക് പുറപ്പെടട്ടെ. അവിടെ ഞാൻ ചുറ്റുമുള്ള സകല ജാതികളെയും ന്യായം വിധിക്കേണ്ടതിന് ഇരിക്കും എന്ന് യോവേൽ പ്രവാചകൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വിളിച്ചു പറഞ്ഞു. ഈ ന്യായവിധി എപ്പോഴാണെന്നും ആരെയെല്ലാമാണ് ന്യായവിധി വിധിക്കേണ്ടത് എന്നും എന്തിനു വേണ്ടിയാണ് ന്യായം വിധിക്കുന്നത് എന്നും ഈ വാക്യാംശത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എപ്പോൾ ആണെന്ന് ചോദിച്ചാൽ ഇസ്രായേലിന്റെ സ്ഥിതി മാറ്റുവാനുള്ള കാലം. എപ്പോഴാണ് ദൈവം ഇസ്രായേലിന്റെ സ്ഥിതി മാറ്റുന്നത്? നമുക്കറിയാം, റോമാലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ആറ് മുതൽ വാക്കിൽ വായിക്കുമ്പോൾ താഴോട്ട് ആ പാസേജ് മൊത്തം പറയുന്നത് ജാതികളുടെ പൂർണ്ണസംഖ്യ തികയുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു. എന്നാൽ ഒടുവിലായി ഇത് സംഭവിക്കും. ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റും. മാറ്റുമ്പോൾ അവിടെ അവരുടെ ശുദ്ധീകരണത്തിനായി വലിയ നീറുണ്ടാകും, വലിയൊരു നാഷണൽ റിപ്പൻറ്റൻസ് ഉണ്ടാകും, അവർ ദൈവസ്ഥാനിലേക്ക് യഥാസ്ഥാനപ്പെടും എന്നെല്ലാം ദൈവത്തിന്റെ വചനം പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ ജനത്തിന്റെ സ്ഥിതിക്ക് ദൈവം അക്ഷരികമായി മാറ്റം വരുത്തുന്ന സമയം എന്ന് പറയുന്നത് സഹസ്രാബ്ദ വാഴ്ചയുടെ ആരംഭത്തിലാണ്.
കർത്താവായ യേശുവിന്റെ രണ്ടാം പ്രത്യക്ഷതയുടെ രണ്ടാം പതനത്തിൽ ആ സിയോൻ മലയിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്റെ സഭയുമായി പ്രത്യക്ഷരായി, ആയിരം ആയിരം ദൂതന്മാരുമായി പ്രത്യക്ഷരായി എതിർ ക്രിസ്തുവിനെ തോൽപ്പിച്ചിട്ട് നാം വായിക്കുന്നത് അവിടെ കർത്താവായ യേശു ഈ ജാതികളുടെ ന്യായവിധി യഹോശാഫാത്ത് താഴ്വരയിൽ വെച്ച് നടത്തിയ ശേഷം കർത്താവ് തന്റെ രാജ്യം സ്ഥാപിക്കും. അവിടെ മുതലാണ് ഇസ്രായേലിന്റെ യഹൂദന്റെ സ്ഥിതിക്ക് മാറ്റം വരാൻ പോകുന്നത്. ആരെയാണ് ദൈവം ന്യായം വിധിക്കുന്നത് അവിടെ? മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തിരണ്ടിൽ സകല ജാതികളെയും കൂട്ടിവരുത്തും. അവിടെ ഉപയോഗിക്കുന്ന ജാതികൾ എന്ന് പറയുന്ന പദം പുതിയ നിയമത്തിൽ നൂറ്റി അറുപത്തിനാല് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ദൈവം ജാതികളെ ന്യായം വിധിക്കും എന്നുള്ളത് പുതിയ നിയമത്തിൽ നൂറ്റി അറുപത്തിനാല് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ദൈവസഭയെ ഉപ ഉദ്ദേശിച്ച് അത് പറയുന്നതുമില്ല. ദൈവസഭയെ ഉദ്ദേശിച്ച ജാതികൾ എന്നല്ല പറയുന്നത്. അവിടെ ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ മുപ്പത്തിരണ്ട് പ്രകാരം യഹൂദൻ, യവനൻ, ദൈവസഭ, യഹൂദനും ജാതിയും ഒന്നു ചേർന്ന് ഉണ്ടായ മൂന്നാമത്തെ ഘടകം ദൈവത്തിന്റെ സഭ. അല്ലാതെ സഭയെ ജാതികൾ എന്ന് എവിടെയും സംബോധന ചെയ്തിട്ടില്ല. ഇനി വേറെ കാര്യമുണ്ട്, മരിച്ചവരെ ജാതികൾ എന്ന് ഉപയോഗിക്കാറില്ല. വെളിപ്പാട് പുസ്തകം ഇരുപതിന് മുതൽ മരിച്ചവർ ആബാലവൃദ്ധം അവന്റെ മുമ്പാകെ നിന്ന് പറയുന്നു. അപ്പൊ മരിച്ചവരെ ജാതികൾ എന്നൊരു സംഭവമില്ല, അവർ മരിച്ചുപോയ ആളുകളാണ്. മരിച്ചവരെ ജാ ജാതി എന്ന് പറയാത്തതുകൊണ്ടും മരണത്തോടുകൂടെ ജാതി വ്യത്യാസം അവസാനിക്കുകയാണ്. കാരണം മരണത്തിൽ എല്ലാവരും തുല്യരാ. മരണത്തിന് ജാതിയോ വംശമോ വല്ലതും ഉണ്ടോ, വർഗമോ വല്ലതും ഉണ്ടോ? മരണത്തിൽ എല്ലാവരും ഒരുപോലെ ആണ്, തുല്യരാണ്. ഇവിടെ ജാതികൾ എന്ന് പറയുന്നതിനാൽ മരിച്ചവരുടെ ന്യായവിധി അല്ലെന്നും വളരെ വ്യക്തമായി മനസ്സിലാക്കുക, മരിച്ച ആളുകളുടെ ന്യായവിധി അല്ലെന്നും അന്ന് ജീവനോടെ ഭൂമിയിൽ ശേഷിക്കുന്ന ആ ജാതികളായ ആളുകളെയാണ് വിധിക്കുന്നതെന്നും ഏത് വേദ വിദ്യാർത്ഥിക്കും മനസ്സിലാക്കാൻ സാധിക്കും. ആ കാര്യങ്ങളാണ് മത്തായി ഇരുപത്തഞ്ചിന് മുപ്പത്തൊന്നുള്ള വാക്യങ്ങളിൽ പറയുന്നത്. സംശയരഹിതമായി ആ കാര്യങ്ങൾ നമുക്കറിയാം. അതിനോട് യോവേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടും കൂടെ ചേർത്ത് വായിച്ചാൽ പലസ്തീന് ചുറ്റുമുള്ള ജാതികൾ എന്ന് നമുക്ക് സംശയമില്ലാതെ മനസ്സിലാക്കാൻ സാധിക്കും. പലസ്തീൻ ഭൂപ്രദേശത്തിന് അല്ലെങ്കിൽ യെരൂശലേമിന് ചുറ്റുപാടുമായി പാർക്കുന്ന ജാതികളായ ആളുകൾ. എവിടെയാണ് ന്യായവിധിയുടെ സ്ഥലം? അതവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹോശാഫാത്ത് താഴ്വര എന്ന് പറയുന്നു. പലസ്തീൻ നാട്ടിൽ ചാവുകടലിന് തെക്കുള്ള ഒരു ഭാഗമാണ് യഹോശാഫാത്ത് താഴ്വര. അതായത് പലസ്തീൻ നാട്ടിൽ ചാവുകടലിന് തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന യഹോശാഫാത്ത് താഴ്വര. അവിടെ കൂട്ടി ജനത്തെ ന്യായം വിധിക്കും.
വെള്ളസിംഹാസന ന്യായവിധി ഈ ഭൂമിയിലാണെന്നോ ഈ ആകാശമണ്ഡലത്തിൽ എവിടെ വെച്ചാണെന്നോ പറഞ്ഞിട്ടില്ല. അന്ത്യകാലത്ത് സിംഹാസനം സ്ഥാപിക്കുന്ന അവിടുന്ന് അത് എവിടെയാണെന്ന് നമുക്കറിയാൻ വയ്യ. ഭാവികാല സംഭവ അനുക്രമണികയിൽ നമുക്ക് വ്യക്തമായി ഇന്നതുപോലെയാണ് എന്ന് പറയാൻ കഴിയാത്ത പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ചിലർ എഴുന്നേറ്റ് ഇത് ഇങ്ങനെയാണ്, ഇതിനപ്പുറത്ത് വേറൊരു വ്യാഖ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവി തത്വശാസ്ത്രത്തിന്റെ പല മേഖലകളും എങ്ങനെയാണെന്ന് തെളിവായി പ്രസ്താവിച്ചില്ലായകയാൽ ഓരോരുത്തരും അവരുടെ പ്രവചന പഠനത്തിന്റെ വ്യാഖ്യാന വശങ്ങളെ അവതരിപ്പിക്കുക ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് കൃത്യമായി പറഞ്ഞില്ല. ഇനി ഇവിടെ ഇവരെ ന്യായം വിധിക്കുന്നതിന്റെ കാരണം പറഞ്ഞിട്ടുണ്ട്. ന്യായം വിധിക്കപ്പെടുന്നത് പലസ്തീന് ചുറ്റുമുള്ള ജാതികളാണ്. ഈ ന്യായവിധിയുടെ സിംഹാസനം സ്ഥാപിക്കപ്പെടുന്നത് പലസ്തീന് ചാവുകളിന് തെക്ക് ഭാഗത്തുള്ള യഹോശാബാദ് താഴ്വരയിലാണ് ന്യായം വിധിക്കുന്നതിന്റെ കാരണം. ഇസ്രയേലിനോട് മഹാപീഡന കാലത്ത് ചുറ്റുമുള്ള ജാതികൾ ഇടപെട്ടതനുസരിച്ച് അവരെ ന്യായം വിധിക്കുന്നു. മഹാപീഡന കാലത്ത് അന്തിക്രിസ്തു, എതിർ ക്രിസ്തു അതികഠിനമായ നിലയിൽ ഇസ്രായേലിനെ പീഡിപ്പിക്കും. യെശയ്യാവ് ഇരുപത്തൊന്നിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ വായിക്കുന്ന പോലെ ഈ മഹാപീഡനത്തിന്റെ രൂക്ഷമായ പീഡന മുറയിൽ അകപ്പെട്ടിട്ട് നമ്മൾ വായിക്കുന്നവര് അലഞ്ഞ് തിരിഞ്ഞു നടക്കും, വളരെ അധികം പരിഭ്രാന്തരായി കഷ്ടപ്പെടും. ഒരുപാട് യഹൂദന്മാരായ ആളുകൾ എതിർ ക്രിസ്തുവിന്റെ ആശയങ്ങളോട് യോജിപ്പ് ആയിട്ട് ഈ പ്രശ്നം പീഡ പീഡനത്തിൽ നിന്ന് വിമു വിമുക്തരായി തീരും. എന്നാൽ ധാരാളം ആളുകൾ ആ സമയത്ത് കർത്താവായ യേശുവിനെ അംഗീകരിക്കും. കർത്താവിനെ അംഗീകരിക്കുകയും മാത്രമല്ല, യഹൂദന്മാരായ ആളുകൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ ശത്രുവിന്റെ പീഡനത്തിന്റെ കാലഘട്ടങ്ങളിൽ അവരോട് അവർ യോഗ്യമായി ഇടപെടുകയും അവരോട് ആദരവ് കാണിക്കുകയും അവരെ സ്നേഹിക്കുകയും കരുതുകയും അവർക്ക് സഹായങ്ങൾ ചെയ്യുകയും അവരുടെ പീഡനത്തിൽ ഒരു ഭാഗവാക്കുകളായി മാറുകയും ചെയ്യും. അങ്ങനെ അവർക്ക് ചെയ്ത ഈ ഉപകാരങ്ങൾ കർത്താവിന് ചെയ്തതായിട്ട് ദൈവം കണക്കാക്കും. അവർ നേരിട്ട് വാസ്തവത്തിൽ ഇത് ചെയ്യുന്ന കർത്താവിനാണ് നമുക്കറിയാൻ വയ്യ, അവർ മശീഹ അംഗീകരിച്ചിട്ടില്ലല്ലോ. പക്ഷെ അവർ ഈ യഹൂദന്മാരോട് ചെയ്തത് ദൈവത്തിന്റെ പ്രത്യേകമായ ജനതതി എന്ന നിലയിൽ അവർക്ക് ചെയ്തത് കർത്താവിന് വേണ്ടി ചെയ്തതാണ്, അല്ലെങ്കിൽ കർത്താവിനോട് ചെയ്തതാണെന്ന് അവർ മനസ്സിലാക്കും. അവർ അങ്ങനെ ചിന്തിച്ചുകൊണ്ടല്ല അത് ചെയ്തത്. എങ്കിലും ഇവിടെ പറയപ്പെടുന്ന ന്യായവിധി ആ അടിസ്ഥാനത്തിലാണ്. കൃപാകാലത്തെ നാം കർത്താവിന്റെ നാമത്തിൽ ചെയ്യുന്ന എന്തായാലും കർത്താവിന് ചെയ്യുന്നതാണെന്ന് നമുക്കറിയാം. ഈ കൃപാകാലഘട്ടത്തിൽ നമ്മൾ കർത്താവിന് വേണ്ടി എന്ത് ചെയ്താലും കർത്താവിന് ചെയ്യുന്നതാണെന്ന് അറിയാം. മറ്റുള്ളവർക്ക് ഒരു പക്ഷേ അത് അറിഞ്ഞുകൂടാ.
ഇവിടെ മനുഷ്യപുത്രൻ, രാജാവ് എന്നിങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ ആവർത്തിച്ച് വരുന്നതുകൊണ്ട് ഇതെല്ലാം യഹൂദ ബന്ധത്തിലാണ് ഇവിടെ പറയപ്പെട്ടിരിക്കുന്നത് എന്ന് കാണുവാൻ കഴിയുന്നു. കർത്താവായ യേശു യഹൂദന്മാരുടെ മശീഹയായി രാജ്യം സ്ഥാപിക്കുവാൻ ഇറങ്ങി വരുമ്പോഴും ആണ് അതിന് തൊട്ടു മുമ്പ്, അതായത് സഹസ്രാബ്ദ ആഴ്ച അല്ലെങ്കിൽ ആ സഹസ്രാബ്ദ ആണ്ട് ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് പലസ്തീന്റെ അടുത്തുള്ള ചാവുകളുടെ തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന യഹോശാഫാത്ത് താഴ്വരയിൽ തന്റെ സിംഹാസനം സ്ഥാപിക്കും. സിംഹാസനത്തെ തേജസ്സിന്റെ സിംഹാസനം എന്നാണ് പറയപ്പെടുന്നത്. ഈ സിംഹാസനത്തിൽ വെച്ച് അവന് ഇസ്രായേലിനെ ഉപദ്രവിച്ചവരെയും ഇസ്രായേലിനെ ആദരിച്ചവരുമായ ചുറ്റുപാടുള്ള ജാതികളെ രണ്ട് കൂട്ടമായി തിരിക്കും. തിരിച്ചിട്ട് അതിൽ ഇസ്രായേലിന് സഹായങ്ങൾ ചെയ്യുകയും അവരുടെ പീഡനത്തിൽ അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തവരോട് അവർ ചെയ്ത പ്രവൃത്തി കർത്താവിനോട് ചെയ്ത പ്രവൃത്തിയായി കർത്താവ് കണക്കാക്കി എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ള പിതാവിന്റെ രാജ്യത്തിൽ അവകാശമാക്കൊള്ളുവീൻ എന്ന് പറയും. മറ്റുള്ളവരെ എന്ത് ചെയ്യും? ഏറ്റവും പുറത്തുള്ള ഇരുട്ടിന്റെ അധികാരത്തിലേക്ക് തള്ളിയിടും എന്ന് പറഞ്ഞാൽ അതും അവിടെ വെച്ച് തന്നെ അക്ഷരീയമായി സംഭവിക്കുന്നതല്ല. കാരണം അങ്ങനെ തിരിച്ച് ന്യായം വിധിച്ച ശേഷവും ആ ന്യായവിധിയില് ഈ വലത്തുള്ളവരോട്, ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്ന പോലെ വലത്തുള്ളവരോട് അവർ സഹസ്രാബ്ദ രാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള ആശീർവാദം അവർക്ക് നൽകി. ഇടത്തുള്ളവരോട് നിങ്ങൾ ശപിക്കപ്പെട്ടവരാണെന്ന് പറയുകയും അവരുടെ ന്യായവിധി സ്ഥിരീകരിക്കുകയും ചെയ്യും. അവരെ ജീവിച്ച് മരിക്കും. അവർ ജീവിച്ച് മരിച്ച ശേഷം ആയിരം ആണ്ട് കഴിഞ്ഞ് ഉയർത്തെഴുന്നേറ്റിട്ട് സഹസ്രാബ്ദ അന്ത്യത്തിലുള്ള ന്യായവിധിയിൽ അവരെ എന്ത് ചെയ്യും? ശേഷം ശിക്ഷായോഗ്യരായ ആളുകളുടെ കൂടെ എണ്ണപ്പെട്ടവരായി നരകത്തിയിലേക്ക് എറിയപ്പെടും. അല്ലാതെ ഇവിടെ വെച്ച് യഹോശാഫാത്ത് താഴ്വരയിൽ വെച്ച് തന്നെ അവരെ ന്യായം വിധിച്ചിട്ട് പച്ചയ്ക്ക് അവരെ നരകത്തിലേക്ക് എറിയുന്നൊന്നും വ്യാഖ്യാനം ചെയ്യലല്ല കാര്യം. അങ്ങനെയൊന്നും ദൈവം ചെയ്യുകയില്ല. ന്യായവിധി അവിടെ സംഭവിക്കുന്നു, എന്നാൽ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയപ്പെടുന്ന ഈ വിവരണം, ഈ ചെമ്മരിയാടുകളെയും കോലാടുകളെയും സംബന്ധിച്ചുള്ള ഈ വിവരണം യാതൊരു പ്രകാരത്തിലും നമ്മുടെ രക്ഷാനഷ്ടത്തെക്കുറിച്ചോ രക്ഷയുടെ സ്വരതയെക്കുറിച്ചോ പറയുന്ന കാര്യമല്ല. അത് മഹാപീഡന അന്ത്യത്തിൽ യഹോശാഫാത്ത് താഴ്വരയിൽ വെച്ച് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ഈ ഈ പലസ്തീന് ചുറ്റുപാടുമായിട്ടുള്ള ജാതികൾ ഇസ്രായേൽ ജനത്തോട് ഏർപ്പെട്ട ഏർപ്പെടലിന് അനുസരണമായ നിലയിൽ നന്മയോ തിന്മയോ എന്ന് വെച്ച് അവരുടെ പ്രവൃത്തിക്കൊത്ത് ചെയ്യുന്ന ന്യായവിധിയാണ്. കൃപാകാലഘട്ടത്തിൽ അങ്ങനെ ഒരു ന്യായവിധിയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നില്ല. അതുകൊണ്ട് ഈ വേദഭാഗം വെച്ചുകൊണ്ട് രക്ഷ നഷ്ടപ്പെടും എന്ന് ആരെങ്കിലും ആ വ്യാഖ്യാനിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്താൽ അത് ഈ പറയപ്പെട്ട പാസേജ് എന്താ സംസാരിക്കുന്നത്, ആ വിഷയം, അവിടുത്തെ വിഷയം എന്താണ് എന്ന് ഉള്ള അജ്ഞത കൊണ്ട് ഇത്യാദി വിഷയങ്ങൾ പറയുന്നല്ലാതെ മറ്റ് യാതൊന്നും ഇല്ല എന്ന് സ്നേഹബുദ്ധിയ എൻ്റെ ബഹുമാന്യരായ ശ്രോതാക്കളെ ദൈവസ്നേഹത്തിൽ ഓർപ്പിക്കുന്നു. നിങ്ങൾക്കുള്ള സംശയങ്ങൾക്ക് വീണ്ടും ചോദിക്കാവുന്നതാണ്. മറുപടി ഞങ്ങൾ നൽകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.